ജില്ലാ വോളിബോൾ അസോസിയേഷന്റെയും മടപ്പള്ളി സ്പോർട്സ് ക്ലബിന്റെയും ആഭിമുഖ്യത്തിൽ ജില്ലാ ബി ഡിവിഷൻ വടകര മേഖല വോളിബോൾ ചാമ്പ്യൻഷിപ്പ് ഡിസംബർ ഇരുപത്തെട്ട്, ഇരുപത്തൊൻപത് തീയതികളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വള്ളിക്കാട് കൊളങ്ങാട്ട് ഭഗവതി ക്ഷേത്ര മൈതാനിയിൽ നടക്കുന്ന championship U L C C S chairman Paleri Rameshan ഉദ്ഘാടനം ചെയ്യും.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ജില്ലാ വോളിബോൾ അസോസിയേഷന്റെയും മടപ്പള്ളി സ്പോർട്സ് ക്ലബിന്റെയും ആഭിമുഖ്യത്തിൽ ജില്ലാ ബി ഡിവിഷൻ വടകര മേഖല വോളിബോൾ ചാമ്പ്യൻഷിപ്പ് ഡിസംബർ ഇരുപത്തെട്ട്, ഇരുപത്തൊൻപത് തീയതികളിൽ വള്ളിക്കാട് കൊളങ്ങാട്ട് ഭഗവതി ക്ഷേത്ര മൈതാനിയിൽ തയ്യാറാക്കിയ കെ കെ പ്രമോദ് സ്മാരക സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ചാമ്പ്യൻഷിപ്പ് ഇരുപത്തെട്ടിന് U L C C S chairman Paleri Rameshan ഉദ്ഘാടനം ചെയ്യും. വടകര സോണിലെ ഇരുപത്തിരണ്ട് ടീമുകൾ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കും. വടകര താലൂക്കിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ടീമുകൾ ചാമ്പ്യൻഷിപ്പിൽ പരസ്പരം രണ്ട് പൂളുകളിലായി ഏറ്റുമുട്ടും. ഈ ചാമ്പ്യൻഷിപ്പിൽ ഫൈനലിൽ ഏറ്റുമുട്ടുന്ന രണ്ട് ടീമുകൾ ബി ഡിവിഷൻ ചാമ്പ്യൻഷിപ്പിൽ സൂപ്പർ സോൺ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്നതിനായി ക്വാളിഫൈ ചെയ്യുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു. വടകര, കുന്നമംഗലം, ബാലുശ്ശേരി, കോഴിക്കോട് എന്നീ നാല് സോണുകളിൽ നിന്നും ക്വാളിഫൈ ചെയ്യുന്ന എട്ട് ടീമുകൾ പാലങ്ങാട് വെച്ച് നടക്കുന്ന ജില്ലാ സൂപ്പർ സോൺ ബി ഡിവിഷൻ ചാമ്പ്യൻഷിപ്പിൽ ഏറ്റുമുട്ടും. എ ഡിവിഷൻ, ബി ഡിവിഷൻ ചാമ്പ്യൻഷിപ്പുകളിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന കളിക്കാരായിരിക്കും കോഴിക്കോട് ജില്ലയെ പ്രതിനിധീകരിച്ച് സംസ്ഥാന സീനിയർ വോളിബോൾ ചാമ്പ്യൻഷിപ്പിൽ കളിക്കുക.
ബി ഡിവിഷൻ വോളിബോൾ ചാമ്പ്യൻഷിപ്പാണ് വള്ളിക്കാട് നടക്കുന്നത്. ജില്ലാ വോളിബോൾ അസോസിയേഷനും മടപ്പള്ളി സ്പോർട്സ് ക്ലബ്ബും സംയുക്തമായാണ് നടത്തുന്നത്. രണ്ട് ദിവസമാണ് ഈ ചാമ്പ്യൻഷിപ്പ് വള്ളിക്കാട് നടക്കുന്നത്. വടകര സോണിൽ, അതായത് വടകര താലൂക്കിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ഇരുപത്തിരണ്ട് ടീമുകളാണ് ഈ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുക. രണ്ട് ദിവസമാണ് മത്സരം. ഈ സോണിലെ ചാമ്പ്യൻഷിപ്പിൽ ഫൈനലിൽ വരുന്ന രണ്ട് ടീം ഇന്റർ സോൺ മത്സരത്തിന് കോഴിക്കോട്ടേക്ക് പോകും. എട്ട് ടീമുകളാണ് ഇന്റർ സോൺ മത്സരത്തിൽ പങ്കെടുക്കുക. ഇതുപോലെ വടകര, ബാലുശ്ശേരി, കുന്നമംഗലം, കോഴിക്കോട് എന്നീ നാല് മേഖലകളിൽ ഇതുപോലെ ബി ഡിവിഷൻ ചാമ്പ്യൻഷിപ്പ് സോണലായിട്ട് നടക്കുന്നത്. അതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ഈ രണ്ട് ടീമുകൾ വെച്ച് എട്ട് ടീമിനെ വെച്ചിട്ട് സൂപ്പർ സോൺ ചാമ്പ്യൻഷിപ്പ് പാലങ്ങാട് ഫൈറ്റേഴ്സ് ഗ്രൗണ്ടിൽ വെച്ചാണ് ഇതിന്റെ ഈ ഫൈനൽ റൗണ്ട് നടക്കുക. ഇതിൽ ഈ ചാമ്പ്യൻഷിപ്പിൽ നിന്നും എ ഡിവിഷൻ ചാമ്പ്യൻഷിപ്പിലും കളിക്കുന്ന കളിക്കാരിൽ നിന്നാണ് വയനാടിൽ വെച്ച് നടക്കുന്ന സംസ്ഥാന വോളിബോൾ ചാമ്പ്യൻഷിപ്പിൽ കൊടുക്കുന്ന കോഴിക്കോട് ജില്ലാ ടീമിനെ പുരുഷ വനിതയെ തിരഞ്ഞെടുക്കുക. അപ്പോൾ നമ്മൾ ഈ ചാമ്പ്യൻഷിപ്പ് സൗജന്യമാണ്, ടിക്കറ്റൊന്നുമില്ല. ഈ ചാമ്പ്യൻഷിപ്പ് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ യു എൽ സി സിയുടെ ബഹുമാന്യനായ ചെയർമാൻ പാലേരി രമേശനാണ്. ഇതിന്റെ സമ്മാനദാനം നിർവഹിക്കുന്നത് മണിബാബു, നിങ്ങൾക്കെല്ലാം സുപരിചിതനായ മറ്റേ ശ്രീനാരായണ സ്കൂളിൻ്റെ ഡെപ്യൂട്ടി മാനേജരും വടകരയിലെ കായിക രംഗത്തെ നിറസാന്നിധ്യവും മുൻ വോളിബോൾ താരവുമായ മണിബാബുവാണ്.
എ ഡിവിഷൻ ഫൈനൽ റൗണ്ട് മത്സരം ഹെക്സാസ് കുട്ടമ്പൂരിന്റെ ആഭിമുഖ്യത്തിൽ ജനുവരി അവസാന വാരം കുട്ടമ്പൂരിൽ വെച്ച് നടക്കും. ചാമ്പ്യൻഷിപ്പിലെ ജേതാക്കൾക്ക് പാലേരി കണാരൻ മാസ്റ്റർ സ്മാരക ട്രോഫിയും വെള്ളിക്കുളങ്ങരയിലെ മുൻ വോളിബോൾ താരം വി വി കുമാരൻ സ്മാരക വിന്നേഴ്സ് ട്രോഫിയും രണ്ടാം സ്ഥാനത്തിന് കെ ടി കെ പ്രമോദ് സ്മാരക ട്രോഫിയും നൽകും. ഇരുപത്തൊൻപതിന് നടക്കുന്ന ചാമ്പ്യൻഷിപ്പിന്റെ സമാപന ചടങ്ങിൽ പി എം മണിബാബു ട്രോഫികൾ സമ്മാനിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. News bureau, media Vadakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലോ മോരാ. ആ ആയി ആയി ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കന്ന് ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏ, ഏത് നമ്മളെ ആ കുന്നുമല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ, കഴിഞ്ഞ ആഴ്ച കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ,
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.